നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി CITU Muvattupuzha area കമ്മിറ്റിയും വഴിയോര തട്ടുകട കച്ചവട യൂണിയനും സംയുക്തമായി മെഗാ തട്ടുകട സംഘടിപ്പിച്ചു. KSRTC bus സ്റ്റാൻഡിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് തട്ടുകട നടത്തിയത്. വലിയ ജനപങ്കാളിത്തമാണ് തട്ടുകടയ്ക്ക് ലഭിച്ചത്.
വയനാടിന് ഒരു കൈത്താങ്ങ് സഹായമേകാൻ CITU Muvattupuzha area കമ്മിറ്റിയും വഴിയോര തട്ടുകട കച്ചവട യൂണിയനും ചേർന്നാണ് Muvattupuzha KSRTC സ്റ്റാൻഡിന് സമീപം ഒരു മെഗാ തട്ടുകട നടത്തിയത്. ഇടിയപ്പം, അപ്പം, പത്തിരി, ചപ്പാത്തി, പൊറോട്ട, ദോശ, കപ്പ, ബീഫ് കറി, മുട്ടക്കറി, മീൻകറി, കടലക്കറി, വെജിറ്റബിൾ കറി, ഓംലെറ്റ്, ചായ, കാപ്പി തുടങ്ങിയ തട്ടുകട വിഭവങ്ങൾ ഒരുക്കി നൽകിയാണ് ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചത്. നഗരത്തിലെ തട്ടുകട നടത്തിപ്പുകാരും ജോലിക്കാരും CITU നേതാക്കളും തൊഴിലാളികളുമായിരുന്നു ഭക്ഷണം തയ്യാറാക്കലും വിതരണവും നടത്തിയത്. ഭക്ഷണം കഴിച്ചു മടങ്ങുന്നവർ ഇഷ്ടമുള്ള തുക സഹായനിധി പെട്ടിയിൽ നിക്ഷേപിക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു. പകൽ 2-ന് മെഗാ തട്ടുകട പ്രവർത്തനം തുടങ്ങി രാത്രി 12 വരെ പ്രവർത്തിച്ചു. ഇതിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇതിനകത്ത് കിട്ടുന്ന ഓരോ തുട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കും വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിനിയോഗിക്കുന്നതാണ്. ഈ തട്ടുകടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന Muvattupuzha വഴിയോര കച്ചവടക്കാരെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. ഇന്നത്തെ അവരുടെ മുഴുവൻ തൊഴിലും ഇല്ലാതെയാക്കിക്കൊണ്ടാണ് അവർ ഈ സംരംഭത്തിൽ പങ്കാളികളായത്. ഇതിനകത്ത് പങ്കാളികളാകുന്ന മുഴുവൻ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും CITU area കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്.
CITU Muvattupuzha area secretary C K Soman, area president M A Saheer, M R Prabhakaran, വഴിയോര തട്ടുകട union secretary K C Bijumon, president O S Shahul Hameed, Bineesh Vijayan, V M Afsal എന്നിവരാണ് നേതൃത്വം നൽകിയത്.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.